ഇരുപത്തിരണ്ടാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് സീരിയലുകളുടെ ടി ആർ പി റേറ്റിംഗ്. പതിനൊന്നാം സ്ഥാനത്ത് ഗീതാ ഗോവിന്ദം, റേറ്റിംഗ് മൂന്ന്. പത്താം സ്ഥാനത്ത് ഏതോ ജന്മകൽപ്പനയിൽ, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് ഒന്ന്. ഒൻപതാം സ്ഥാനത്ത് ജാനകിയുടെയും അഭിയുടെയും വീട്, റേറ്റിംഗ് നാല് പോയിൻറ്റ് ഒന്ന്. എട്ടാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, റേറ്റിംഗ് അഞ്ച്. ഏഴാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം, റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഒന്ന്. ആറാം സ്ഥാനത്ത് സാന്ത്വനം ടു, റേറ്റിംഗ് ഒൻപത് പോയിൻറ്റ് ഒൻപത്. അഞ്ചാം സ്ഥാനത്ത് മൗനരാഗം, റേറ്റിംഗ് പത്ത് പോയിൻറ്റ് മൂന്ന്. നാലാം സ്ഥാനത്ത് പവിത്രം, റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന്. മൂന്നാം സ്ഥാനത്ത് ടീച്ചറമ്മ, റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ്. രണ്ടാം സ്ഥാനത്ത് പത്തരമാറ്റ്, റേറ്റിംഗ് പതിമൂന്ന് പോയിൻറ്റ് ഒൻപത്. ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർ പൂവ്, റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് നാല്. ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.